എല്ലാ വഴികളും റബ്ബിന്റെ സഹായം കടന്നു വരുന്നത് പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ചരിത്രങ്ങൾ ുംരിത്രണ്ട് എല്ലാ വഴികളും മടയുമ്പോഴാണ് അള്ളാന്റെ സഹായം വരുന്നത് അതുകൊണ്ട് റബ്ബ് തരുമെന്നുള്ള ഉറപ്പാണ് വേണ്ടത് ആ പ്രതീക്ഷയാണ് വേണ്ടത് യോടുകൂടിയാണത് ആ ചെയ്യേണ്ടത് പക്ഷേ ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തം നിരാശയാ മുസ്ലിമേ സമുദായത്തിന് പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പെടല് എനിക്ക് വീട് തരുന്നില്ലല്ലോ രക്ഷപ്പെടുന്നില്ലല്ലോ പോയി എത്രയോ ചെയ്തോ ഒന്നേ ഞാൻ നേരയാകാത്തത് എനിക്ക് സമാധാനമില്ല എനിക്ക് സന്തോഷമില്ല എന്റെ രോഗം മാറുന്നില്ല നിരാശ നിരാശി ീ പറയുന്നത് അല്ല